എടാ നിക്ക് ചേച്ചി, എന്താ ഇങ്ങനെ? അല്ല
എനിക്ക് പിന്നെ കട്ടറും പെൻസിലും ഒന്നും ഉണ്ടാവൂലേനു.
ജയന് പഠിക്കാനൊന്നുമല്ലല്ലോ പോലെ. ആ ആ കണ്ണാടി ഇതിലുണ്ട്. എന്നിട്ടാണ് ജിൻസിനെ പറയുന്നത്. ഹലോ, ബാത്റൂമിൽ നിന്ന് സ്വന്തം jilshad vallapuzha ഇറങ്ങി വരികയാണ് ഗൈസ്. ഇതെന്താണ് അപ്പം ഇന്നത്തെ കണ്ടന്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിൻസിന പർവീൻ്റെ മേക്കപ്പ് സെറ്റുകൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏ അത് ഞാൻ എൻ്റെ മോന്തൊന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജിൻസി, ഇന്നത്തെ വീഡിയോ നിന്നെപ്പോലുള്ള കുറേ പൊട്ടത്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മീൻസ് എല്ലാവരും അല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഈ മേക്കപ്പൊക്കെ ഇട്ടിട്ട് കൊളാക്കുന്ന. പക്ഷെ നമ്മൾ ഞാൻ പറഞ്ഞ ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതായത് മേക്കപ്പ് ഇട്ട് ഇതാക്കുന്ന ഒരു കൂട്ടത്തിലല്ല ജിൻസിനെ പർവീൻ. സോറി ജിൻസി,
ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മേക്കപ്പ് ഇടാൻ, എനിക്ക് പൂതിയുണ്ട് മേക്കപ്പ് ഇടാൻ. എല്ലാരും കണ്ണുകളൊക്കെ തേക്കണ്ട, അപ്പൊ അതേപോലെ
അങ്ങനെയല്ല. ആ അതെ. അപ്പൊ അതായത് ഞാൻ ഓള് പറഞ്ഞു എന്നാ നമുക്കൊന്ന് ജിൻ എന്താ പറയുക മേക്കപ്പിന്റെ എന്താണ് റിവ്യൂ അല്ല, മേക്കപ്പിന്റെ വീഡിയോ ഇടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു മേ
ഞാൻ മാറ്റുന്ന മാറ്റുന്ന വീഡിയോ ഇടാന്ന് പറഞ്ഞതാ.
അങ്ങനെയല്ല, മേക്കപ്പ് ആ മാറ്റുന്നതിന്റെ മാറ്റുന്ന വീഡിയോ ഇടണ്ട, അപ്പൊ വ്യൂസ് കൂടുള്ളൂ, അത് വേണ്ട.
അതന്നെ. അയ്യേ,
ഓക്കെ, അതായത് ഞാൻ ഉദ്ദേശിച്ചത് അപ്പോൾ ഓള് പറഞ്ഞു മേക്കപ്പിന്റെ വീഡിയോ ഇടാം. അപ്പൊ ഞാൻ ഓളോട് ചോദിച്ചു മേക്കപ്പിന്റെ വീഡിയോ ഇട്ടിരുന്ന ഒരു മിനിറ്റിനോന്ന് ചോദിച്ചു. കാരണം ഒരു മിനിറ്റിനോന്ന് വെച്ച് കഴിഞ്ഞാല് ഓള് ഓള്
ഞാൻ മേക്കപ്പ് ഇടുകയാണെങ്കിൽ ഒരു മിനിറ്റ് അല്ല അരമണിക്കൂർ ഉണ്ടാവും.
ആ അതല്ല സിമ്പിളായിട്ടല്ലേ ഇടുക. അതായത് ഓള് എന്താ പറയാ ഒരു കണ്ണെഴുതി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യ അല്ലേ ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞു അതിനിപ്പോ അത്ര ലോങ് ടൈം കിട്ടൂലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ എടുത്ത് സെറ്റാക്ക്, എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ എപ്പോഴെങ്കിലൊക്കെ ഇട്ട, അല്ലെങ്കിൽ കണ്ണുമ്മ ഇടാലോ. ഓള് മുഖത്ത് അങ്ങനെ പൗഡർ ഒന്നും ഇടൂല, ഒന്നും ഇടൂലല്ലോ.
എന്റെ വള കറുത്ത്
അവിടെ നോട്ടെ, ഇത് ഫാൻസി അല്ലേ?
ഫാൻസി ഇതൊക്കെ ഇടാനാവൂല.
ഫാൻസി. അന്റെ വെള്ളശാളോ അപ്പൊ വെള്ളശാള അങ്ങോണ്ടക്കളാണ്
അങ്ങ് അങ്ങ് കൊണ്ടേ ചേച്ചല്ലേ മറന്നു പോകുന്നു.
ജി വ്ളോഗിൻ്റെ ഉള്ളിൽ കൂടെ എന്നോട് പറയും.
നിങ്ങളോട് എന്തൊക്കെ മറന്നു പോകുന്നുണ്ട്, നിങ്ങളോട് എന്തൊക്കെ മറന്നു പോകുന്നുണ്ട്, അതേപോലെ തന്നെ
ഏ അപ്പൊ ഗൈസ്, അപ്പൊ എന്നാ ഞാനിഞ്ഞി ഓരോന്ന് പറഞ്ഞിട്ടോളെ സങ്കടപ്പെടുത്തണില്ല, കരയിപ്പിക്കണില്ല.
മനുഷ്യന്മാരല്ലേ. ഇത് ഇൽഷാക്ക പൊട്ടിച്ചാട്ടോ, എന്നിട്ട് എനിക്ക് മാറ്റി തരുന്നതാണത്.
ഏത് ഇത് ഗോൾഡാ?
ഇത് ഇൽഷാക്ക പൊട്ടിച്ചതാ.
ഈ ഗോൾഡ് ഇട്ടൂടെ എനക്ക്?
വാതിൽ
ഗോൾഡ് ഒന്നും ഇടില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ, ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയിക്കോളൂ. ഇവിടെ ഇവിടെ വെക്കണ്ട, വെക്കൂല, ഇടൂല്ലെങ്കിൽ ഇവിടെ വെക്കണ്ട.
എന്റെ ബാസരതാ, ബ്രേസ്ലെറ്റ് ഇതാ, കമ്മലിന്റെ ബാക്കി ഇതാ.
അതുകൊണ്ട് അതൊക്കെ നമുക്ക് ഒരു കാര്യം ചെയ്യാം. എൻ്റെ അഭിപ്രായത്തിൽ അതൊക്കെ നമുക്കേ ലോക്കറിൽ കൊണ്ടുവെക്കാം, ബാങ്കിൽ കൊണ്ടുവെക്കാം. അതാകുമ്പോ എന്തെങ്കിലും മാസം പലിശ കൊടുത്താൽ മതിയല്ലോ.
നിങ്ങളത് കൂർമ്മ ചേരോ?
ഏ
കൂർമ്മ ചില കൂടെ കട്ടറൊന്നുമില്ല.
ഇതോ മറ്റേതോ പല്ലു കടിച്ചാലേനെ.
ബ്ലേഡ് ഏ ബ്ലേഡ് ഉണ്ട്, ഞാൻ എടുത്തരാം.
ഏ എവിടെ?
അങ്ങനെ ഞാൻ ബ്ലേഡ് എടുത്ത് കൊടുത്തേക്ക് ഇൽഷാദൊക്കെ ഓർമ്മിക്ക.
പണ്ട്
അതോ എൻ്റെ കണ്ണിലേക്കൊന്നാക്കല്ലേ,
പണ്ട് എന്തിനാ കടലാസ് പെൻസിലോ?
നിലത്തിടല്ല, എൻ്റെ കൈമല.
പിന്നെ എവിടെ വായിക്കിടാൻ പറ്റും.
നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഞങ്ങൾക്ക് മുറിച്ചിട്ട്.
പണ്ട് മറ്റേ എന്താ പറയാ, കട്ട് അല്ല,
എനിക്ക് പിന്നെ കട്ടറും പെൻസിലൊന്നും ഉണ്ടാവില്ലേനു.
ഏ ജൈന് പഠിക്കാനൊന്നുമല്ലല്ലോ പോലെ. അതേമാതിരി ഞാൻ വെച്ചിട്ടാ
പിന്നെ നിങ്ങൾ നിങ്ങളല്ലേ പറഞ്ഞു ഒന്നാം ക്ലാസ്സിൽ ലവർ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് രണ്ടാം ക്ലാസ്സിൽ ലവർ ഉണ്ടായിരുന്നു.
ഇല്ല, അതിനൊന്നുമില്ലോ.
എന്നിട്ട് എന്നിട്ട് പട്ടാമ്പിന്ന് വരുന്ന വഴിക്ക് എല്ലാ പെൺകുട്ടികളെ വീടും കാണിച്ചു തരും.
എന്റെ നഖം വെട്ടാൻ ഗൈസ്, ഞാൻ വെട്ടിക്കോളാം കേട്ടോ, ഞാൻ അതിന് കമന്റ് ഇടണ്ട.
അല്ല മോനെ, മെനിയാന്നല്ലേ വെട്ടിയത്?
പെട്ടെന്ന് അത് കാലുമത്തല്ലേ
അല്ല, ആ കൈമത്തത്.
മതിയോ?
ഓ ഓ മതി മതി.
ഏ ഇനി ചിലപ്പോൾ പൊട്ടും. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ, എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടലുണ്ട്. സോറി.
കൈയൊക്കെ മുറിക്കുന്നുണ്ട്. കൈയൊക്കെ മുറിച്ചാൽ വേറെ പരിപാടി.
അപ്പോൾ അത് ഞാൻ സെറ്റാക്കി തന്നേക്കണേ.
ഇത് സെറ്റാക്കിക്കൊന്നുമില്ല, അറിയില്ല.
ഏ കൂർപ്പിക്കണ സാധനമൊന്നുമില്ല ഇവിടെ.
ഇവിടെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന മക്കളുണ്ടല്ലോ.
ഞാൻ എന്നെ അതിലേ കൂട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് ചോദിച്ചാ. എന്നിട്ട് ഇനി തുടങ്ങുമെന്ന് അതോ ആൾക്കാർ വെയിറ്റിംഗ് ആണ്. എൻ്റെ മേക്കപ്പ് എങ്ങനെ നോക്കട്ടെ ഞാൻ ഗൈസ്. അപ്പോൾ നമ്മുടെ പർവീൻ, സോറി ജിൻസ്,
കല്യാണത്തിന് വാങ്ങിയതാ, ഇന്നാ ബാഗ് നെട്ടിയത്. അപ്പൊ ഒരു പൂതി പിരിയാൻ കറുപ്പിക്കണം.
ഞാനിവിടെ എപ്പോഴും പറയലുണ്ടല്ലോ ഇട് ഇട് എന്നൊക്കെ.
ദിൽഷാക്കാക്ക് ഇഷ്ടാട്ടോ കണ്ണെഴുതുന്നത്, ലിപ്സ്റ്റിക് ഇടുന്നത്, പൗഡർ ഇടുന്നത്. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല.
ഇതെന്താ കാട്ടണ? കറുപ്പിക്കേ? അപ്പൊ ഇത് തള്ളേ, അനക്ക് എത്ര വയസ്സ്? എൻ്റെ ആധാർ കാർഡ് നോക്കട്ടെ. എന്തിനാ കറുപ്പിക്കണേ?
പിറ്റേന്ന് റെഡി ചെയ്തില്ലല്ലോ.
ആ അങ്ങനെ.
കല്യാണത്തിന് മുന്നേ ചെയ്യലുണ്ടായിട്ടോ അങ്ങനെ. കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ എവിടെയും പോകുമ്പോൾ ടൈം കിട്ടില്ല.
ഓ അത് ശരി. എന്നിട്ട് ഞാൻ അടുത്ത പരിപാടി തന്നെ ഉള്ളൂ കാര്യമായിട്ട്.
അങ്ങനെ കുറച്ച് ഇങ്ങനെ എന്നെ കൊറേ കാണും.
ഏ കുറേ കാണുന്നോ? പിന്നെ എന്നെ കാണിക്കാൻ പറ്റും ഇജ്ജല്ലേ മേക്കപ്പ് ഇടണത്? അല്ലെങ്കിൽ പിന്നെ ഇജ്ജവിടെ ഇരുന്നിട്ട് ഞാനണക്ക് മേക്കപ്പ് ഇട്ടായിരുന്നു മേലെ.
അതോ ഓക്കെ, ഓവർ കറുത്തോ?
ഇല്ല ഇല്ല.
കറുത്താ ബ്ലാക്ക് അല്ല.
ഓക്കെ, അടുത്ത പരിപാടി.
നമുക്ക് ഇതിടാം.
ഇത് താഴെ വെക്കാം.
പൗഡറാണോ?
വേണ്ട, പൗഡർ അലർജിയാ.
നമ്മൾ നിങ്ങൾ പൗഡർ ഇടിയിപ്പിച്ച് തന്നെ.
ഇതെത് എവിടുന്നാ വെച്ചിട്ടാ?
ഇത് jilshad vallapuzha എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു, ദുബായ്, അങ്ങ് ദുബായ്.
ഗൾഫിൽ നിന്ന്, ദുബായ്, അങ്ങ് ദുബായിൽ നിന്ന് കൊടുന്നതാണ് ഗൈസ്, ദുബായിൽ നിന്ന്. എൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ നല്ല ഒച്ചത്തിൽ സംസാരിക്കും കേട്ടോ, ഒന്ന് വിചാരിക്കുന്നു.
അതാ പറഞ്ഞ മേക്കപ്പ് ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ഇത് ഞാൻ ദുബായിൽ നിന്ന് കൊടുന്ന.
ഞാൻ എൻ്റെ ഉണ്ട് കേട്ടോ, ഇതിലുണ്ട് എന്റെ വേറെ ചെറുത്.
എന്ത് അവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല. ഇപ്പം ഉള്ളതുകൊണ്ട് ഇതാ ഇതാടി.
അതാ നല്ലത്. ഏ അത് ഇതാ
ആ നോക്കാം.
നമുക്ക് ഇടാം.
ഇത് ഇതിൻ്റെയൊക്കെ ഇതൊക്കെ എന്താ സംഭവം? എന്താ
കണ്ണു മതിക്കുന്നേ
കാണ്ടപ്പ തേക്കണ കണ്ടപ്പോ ഇത്. ആ ഓക്കെ, കുറച്ച് അങ്ങോട്ട് നോക്കിക്കോട്ടെ, ഇനി അവിടെ ഇവിടെ മാറണ്ട. ആ ആ കണ്ണാടി ഇതിലുണ്ട്. എന്നിട്ടാണ് ജിൻസിനെ പുറം ഇങ്ങനെ കേൾക്കണത്.
കൊറേ ആയോ കണ്ണു കൊറേ ആയോ?
ഏയ് കുറച്ച്, വളരെ കുറച്ച്. ഈ പച്ച നീര് എന്തെങ്കിലുമൊക്കെ തേച്ചൂടെ? അതാകുമ്പോൾ എടുത്ത് കാണൂലേ?
അത് തേച്ച് നോക്കിയാലോ നമുക്ക്?
ഏ
പച്ച നീലം തേച്ച് നോക്കിയാലോ? ലിപ്സ്റ്റിക് ആവണമെങ്കിൽ പച്ച.
ആ എന്തിനാ ലിപ്സ്റ്റിക്? ഇതാ ഇവിടെ ഉണ്ടല്ലോ.
ആ അത് ഞാൻ എന്നിട്ടല്ലേ എന്റെ പറഞ്ഞ കേട്ടോ. എനിക്കിവിടെ ലിപ്സ്റ്റിക് വാങ്ങി തരൂല, എനിക്ക് ഡ്രസ്സ് എടുത്ത് തരൂല.
ആ ആ
ഞാൻ കാല് പിടിക്കണമെങ്കിൽ ഡ്രസ്സ് എടുത്ത് തരണമെങ്കിൽ.
എന്തിനാടി അള്ള എന്താ പറഞ്ഞേക്കണത്? ഉള്ളതുപോലെ ജീവിച്ചണമെന്നാണ് പഠിച്ചാൻ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ അങ്ങനെ തന്നെ കേട്ടോ.
ഉം.
എനിക്ക് ഡ്രസ്സിന്റെ ഓവർ ഡ്രസ്സിന്റെ ആവശ്യമില്ല. ഇപ്പൊ ആദ്യം ഞാൻ ഡ്രസ്സ് മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ എന്താ വെച്ചാൽ ഒരാഴ്ച കൂടുമ്പോ എനിക്ക് ഇരുന്നൂറ് റുപ്യേന്റെ ഡ്രസ്സ് എങ്ങനെ കിട്ടണ്ടില്ല ആദ്യം.
കാലത്തിനനുസരിച്ച് നമ്മൾ മാറുന്ന പറഞ്ഞില്ലേ.
അപ്പൊ ഇനി നമ്മള് ഇത് ഇട്ട് അറിയാനല്ലേ
ഇനി അടുത്തത് അത് കുഴപ്പമില്ല, അത്ര അറിഞ്ഞാൽ മതി. അവിടെ അറിയണ്ടോ നോക്കട്ടെ. സോറി സോറി, തല ഉണ്ടോ അവിടെ?
ഓ തല കണ്ണ് ചോരണ്ട് കേട്ടോ.
ഏ അലക്കുണ്ട്.
കണ്ണ് ചോരണ്ടെങ്കി എന്താ നിങ്ങൾക്കുണ്ടോ?
എൻ്റെ ഒക്കെ കണ്ണു ചോറുണ്ട്. ഇതാ ഇല്ല, എനിക്ക് തോന്നുന്ന കാരണം കണ്ണിച്ചോര അവിടെ മാത്രല്ലേ കണ്ണിൻ്റെ ഉള്ളിൽ.
അമ്മേ തീരെയില്ല. ഉമ്മ വിചാരിക്കും ഞാൻ ഉറങ്ങുകയാണ്, ഇപ്പം ഉമ്മ വരും. ജിൻസിയെ എണീച്ചൂട്. ഇല്ല കേട്ടോ, ജിൻസിയെ നിന്നേരം ഉമ്മ വിളിച്ചിട്ടില്ലേന.
മോളെ നല്ല വിളിക്കല്,
കുഞ്ഞോളെ വിളിക്കുക, കുഞ്ഞോളെ
കുഞ്ഞോളെ തന്നെ വിളിക്കൂല.
അല്ല കുഞ്ഞോളെ കുഞ്ഞോളേന്ന് വിളിക്കുവോന്ന്.
അങ്ങനെ അതിൽ കുത്തുവോ? കണ്ണിൽ കുത്തുവോ? എന്തായി നോക്കട്ടെ. ഇങ്ങോട്ട് നിന്നാ വെളിച്ചത്തേക്ക് നിന്നാ. അപ്പോൾ ഈമാണ്ട്, കുറച്ച് ഈമാണ്ട് കേട്ടോ. ഞാൻ ഞാൻ പറയലുണ്ട് എപ്പോഴും.
ഇതില്ലേ സത്യം പറയാ എനിക്ക് ഇടങ്ങാറാ.
എന്ത് അടങ്ങാറ്?
എന്താ വെച്ചാണെങ്കിൽ ഇത് ഇങ്ങനെ നോക്കണം, പെരുങ്ങിക്കോ മുഖം കഴിക്കാനാവൂല.
മുഖം കഴുകണ്ടല്ലോ. ഇതെന്താ ഇതെന്താ അപ്പൊ ഇത്? ഇപ്പൊ ഇതെല്ലാം ഇപ്പൊ തേച്ച്.
ഇതാണ് ഐലൈനർ.
അപ്പൊ അടുത്ത ഐലൈനർ ഉണ്ട് കേട്ടോ ഗൈസ്. സോറി, പണ്ടൊക്കെ അങ്ങനെ ഇത് കുഞ്ഞോള് മറ്റേ ഐലൈനർ ഇടുമ്പോ ഞാൻ പേടിപ്പിച്ചേനു. മതി, ഇത്ര തവണ ഇടണോ?
എന്നാ കണ്ണതിലാണ് മുക്കിയാ പോരെ, അല്ല കുറേ ടൈം എടുക്കണ്ടെങ്കിൽ.
നിങ്ങൾ പൗഡർ ഇടുമ്പോ നിങ്ങൾ പൗഡറിൽ മുക്കല.
ആ എടുക്കാൻ അങ്ങനെയൊക്കെ ചെയ്യാം.
കാറ് പിന്നെ പൗഡറിന്റെ കൂടാരല്ലേ ഉമ്മ ഇന്നലെ പറഞ്ഞത്.
ഏഹ് കാർ ഗൈസ്, പൗഡർ ഇടുമ്പോൾ കാറ് പൗഡർ കാറിലുണ്ടാവും. അപ്പോൾ പിന്നെ പൗഡർ ഇടുമ്പോൾ ചിലപ്പോൾ കാറിലായി എന്നൊക്കെ വരും. അതുകൊണ്ടാണ്
നിങ്ങൾ തന്നെ ജയിക്കണോ? കാറ് കിടക്കായി പോ. കാറെല്ലാം കൂടി നരച്ച കളറായിരിക്കും ഉള്ളു.
അത് അരപ്പിച്ച അത് വെറൈറ്റി ആക്കണാണേ, എനിക്കറിയാത്തതുകൊണ്ട്.
പുറത്ത് പുറത്ത് നല്ലൊരു ഇത് പുതിയത്.
മതിയല്ലോ. First impression the best impression എന്നാണ്. ആദ്യമായിട്ട് ആദ്യം കാണുമ്പോൾ സെറ്റാവണം.
എനിക്ക് പറ്റിയ ആദ്യം പറ്റിയ മാത്രം നോക്കി
എനക്കെന്താ പറ്റി? എന്ത് ചേച്ചി അങ്ങനെ പറഞ്ഞു മോശമായി പോയിട്ടോ.
അങ്ങനെ പറഞ്ഞല്ലോ.
ആ
കണ്ണെഴുതിട്ടോ
കണ്ണ നോക്കട്ടെ, വെളിച്ചത്തേക്ക് വന്നാ നേരമില്ലാത്തതുകൊണ്ട് കാണില്ലേ.
എനിക്കല്ലേ
ആ ഓക്കെ, ഇനി അടുത്തത് ചടപടേനാക്ക്, പെട്ടെന്ന് ആക്കണം, ആൾക്കാർ വെയിറ്റിംഗ് ആണ്.
നിങ്ങൾ കാരണം പെരുങ്ങിയത് കേട്ടോ പറഞ്ഞത് കൊണ്ട്
ആ
അത് ഞാൻ നിങ്ങൾ പൗഡർ എടുക്കുമ്പോൾ ആക്കി തരുന്നത്. ഇതാണ് ഹൈലൈറ്റർ.
ഹൈലൈറ്റോ?
ഹൈലൈറ്റർ
ഹൈലൈറ്റർ. ആ ഇതെടുക്കാം. മൂക്കുമക്കോ പറഞ്ഞ കാണിച്ച്. എന്താ മൂക്കുമ്പോ തേച്ച്? എന്തൊക്കെയാ മൂക്കുമ്പോ തേച്ചിപ്പോ?
ഹൈലൈറ്റർ
അതെന്തിനാ അങ്ങനെ തേക്കണ?
മൂക്ക് മിന്നാന്,
മൂക്ക് മിന്നാനോ? അതോ കവിള് മിന്നാനോ?
കവിള് മിന്നാന്.
ഇതൊന്നും തേക്കണ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. മിന്നല് വല്ല പിമ്പിൾസും വന്നു കഴിഞ്ഞാൽ ഒരു വിടലാണ് വിടുക.
ഞാൻ തേക്കില്ല. ഞാൻ പറയും ജിൽഷാഖ് അതാക്കി ആ ഒപ്പം നിങ്ങൾ കാണിക്കാൻ കൊണ്ടുപോകണോ? ഞാൻ അമ്മച്ചിനെ പറഞ്ഞു കൊടുക്കും, അമ്മച്ചി ജിൽഷാഖ് അങ്ങനെ പറഞ്ഞു. വാപ്പച്ചി ഇഷ്ടമല്ലാത്ത സംഭവം അത്.
ഏ അപ്പച്ചിക്ക് എന്തായാലും ആദ്യം ലിങ്ക് അയച്ചു കൊടുക്കണം. നിങ്ങളെ മോള് നിങ്ങളെ മോള് ഫുള്ള് മേക്കപ്പ് ആയിരുന്നല്ലേ, വെറുതെ പറ്റിച്ചുന്നെ.
വാപ്പച്ചി മേക്കപ്പ് ഇടുന്ന ഇഷ്ടമല്ല. വാപ്പച്ചി മേക്കപ്പ് ഇടുന്ന ഇഷ്ടമല്ല.
ഏ പക്ഷെ ഇജ്ജ് കറുക്കാട്ടോ ഇത് തേച്ചപ്പോ.
പിന്നെ
ഒന്ന് അവിടെ ഇങ്ങോട്ട് നിന്നാ അത് കുഴപ്പമില്ല. പക്ഷെ മേക്കപ്പ് ഇടായിക്കാനാട്ടോ എനിക്ക് രസം.
അത് ഞാൻ പറയലില്ലേ,
സീരിയസ്ലി ഇത് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞളാ. കുഴപ്പമൊന്നുമില്ല, രസമൊക്കെ ഉണ്ട്.
ആ ലിപ്സ്റ്റിക് ഇടുമ്പോ റെഡിയാവും.
റെഡിയാവോ? അപ്പം അതൊക്കെ രണ്ടെണ്ണം തേച്ചിട്ടുണ്ട്.
ഇത് പിന്നെ ഇതാണ് കഥ. ഇതിങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടി
അതിന് വെള്ള വെള്ളാക്കിയാലോ വരേ.
തോണ്ടി തോണ്ടി ഇതാ ഇവിടെ കണ്ടില്ലേ തീർന്നെടുക്കുന്നത് തോണ്ടി തോണ്ടി ഇങ്ങനെ എടുക്കണം.
ആ അപ്പം അതിൽ വെള്ളാക്കണം കുറച്ചേ.
അത് എൺപത് ഉറുപ്പ്യൻ്റെ ലിപ്സ്റ്റിക്ക്.
എമ്പോ ഇത് പുതിയതാടി, വണ്ടിയിലുണ്ടൊന്ന്.
ആ ബുദ്ധിയല്ല എന്താ അതിനപ്പുറം തീർന്നത്.
ആ ഒന്ന് തേച്ചളാം തൽക്കാലം. അതിൽ കുറച്ച് വെള്ളാക്കിയാൽ മതി, എന്നാൽ പിന്നെ കറക്റ്റ് സെറ്റാവും. ഓക്കെ അല്ലേ? മതി മതി, ആവശ്യത്തിനായിക്കോണം. അടുത്തത് ഇപ്പം എവിടെ വരെ എത്തി?
നിന്റെ വാച്ച്
വാച്ച് മേക്കപ്പ് ഇടൂലല്ലോ. അപ്പം എന്തായി, റെഡിയായോ? ഇനി ഇതോ, ഇനി ഇത് ചുറ്റി കെട്ടണ കാണിക്കണേ.
ചുറ്റി കിട്ടൂല.
ചുറ്റി കെട്ടാ.
ഉം ചുറ്റി കെട്ടാൻ സീനാ.
അങ്ങനല്ല, ഞാൻ ഞാൻ സെറ്റാക്കി തരാം.
നിങ്ങൾ തോണ്ട എന്റെ തല.
അച്ഛത്തിനൊന്നും അറിയില്ല, അറിയണവര് പറഞ്ഞാ കേൾക്കൂല.
ഇങ്ങനെ ഇടുക. അങ്ങനല്ല, ഞാൻ കഴിഞ്ഞില്ലേ, ഞാനൊന്ന് ചെയ്തോട്ടെ.
നിങ്ങൾ ഇട്ട എന്റെ മേക്കപ്പ് ഒക്കെ
അതല്ലേ നോക്കട്ടെ. ഇല്ല, ഞാൻ മേത്ത് വിടണമെന്നില്ല. ഇനി അതിനങ്ങനെ അങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചാൽ കാണും, അങ്ങനെ പിടിച്ചാൽ കറക്റ്റാ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഓക്കെ.
നിലത്ത് ഫോൺ വീണോയാൽ ജിൽഷാദ് തന്നെ ഇവിടുന്ന് കോഴിക്കോട് വരെ ഓടിക്കും.
ഇല്ല
ഇതെന്താക്കന്നെ പൊട്ടത്തി കുട്ടിയാക്കുന്നത്?
എടാ നോക്കട്ടെ, ഞാനല്ലേ പറയണത്.
ഇതെന്താക്കുക?
എടാ നിക്ക് ചേച്ചി, എന്താ ഇങ്ങനെ?
ഇത് പണ്ടത്തെ അമ്മമാരെ കൊടുത്തൂലെ.
അല്ലല്ല, ഇത് കേക്ക്, ഇത് കേക്ക്, ഞാൻ പറഞ്ഞുതരാം. ചേച്ചി നിക്ക്
ഇത് പ്രതിമക്ക് ഇതില്ലേ മറ്റേ പ്രതിമക്ക് ഇത് മഫ്തത്തി കൊടുക്കൂല അതേപോലെ.
നിക്ക് നിക്ക്, എങ്ങനെ നിക്ക് നോക്കട്ടെ. ആ നിക്ക് നിക്ക്, അതല്ല എന്റെ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഇതില്ലേ, ആ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിക്ക് നിക്ക് നിക്ക്.
ഇതെന്താ
വാ, അത് അടിപൊളിയായിരുന്നു. വെറുതെ കൊളാക്കി. അല്ലെങ്കിൽ നല്ലത് നായിക്ക് പറ്റൂല പറഞ്ഞ മാതിരി.
ചുമത്ര ടൈം പിടിച്ച്.
ആ ഈ ടൈം ഇനി മേലാക്കം പിടിച്ചാൻ പറ്റില്ല. ഇതിപ്പോ ഞാൻ വീഡിയോ ഒക്കെ നിന്നാ തോന്നുള്ളൂ. I don't like it this time. എനിക്കിഷ്ടമല്ല ഈ സമയം.
ഇനി നമുക്ക് സ്പ്രേ അടിക്കാം. എന്നിട്ട് ഉമ്മാന്റെ മുട്ടുസൂചി പോയിട്ട് കട്ടെടുക്കാം.
ഓക്കെ, സെറ്റ് ആയില്ലേ? ഏ അപ്പോൾ അതാണ്, അതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ മേക്കപ്പിൻ്റെ കാര്യങ്ങളായിട്ട് നടക്കുന്നത്. ഇത് ഇതിലെന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചാൽ എന്തൊക്കെയാ?
ഇതില് ടെസ്പി ഉണ്ട്,
ചാർജർ ഉണ്ട്, സ്പ്രേ ഉണ്ട്, പഴയ വാച്ചുകളുണ്ട്, പഴയ സ്പ്രേനുകളുണ്ട്.
സ്പ്രേ ഉണ്ട്. ഇതിന്റെ അങ്ങനെ കട്ടെടുത്തോണ്ട് കേട്ടോ ഞാന്. ഇത് ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ട് ഇടാത്തതാ.
കഴിഞ്ഞ
ഇപ്പൊ ഇനി അത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മാസം ഇത് ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നു.
എട് എട്
നഖോ
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞല്ലേ? അപ്പോൾ എൻഗേജ്മെൻറ്റ് ഓക്കെ അല്ലേ ഗൈസ്? അപ്പോൾ ഇതൊക്കെയാണ് മേക്കപ്പിൻ്റെ. കുറേ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ മേക്കപ്പിൻ്റെ റെസിപ്പിയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അല്ല, അപ്പോൾ അടിപൊളി അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ.